കൊട്ടിയൂർ ഉത്സവത്തിന്റെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂവ്. ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർ ഓടപ്പൂവ് ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കിയിരിക്കും. കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം അവിടെ എത്താത്തവരുമായി പങ്കിടാൻ ഓടപ്പൂവ് സമ്മാനവുമായി നൽകാറുമുണ്ട്. ഭൃഗുമുനിയുടെ വെളുത്ത താടിയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. ഓടപ്പൂവിന്റെ നിർമ്മാണം ഏറെ അധ്വാനമുള്ള ജോലിയാണ്. ഓട വെള്ളത്തിലിട്ട ശേഷം എടുത്തിടിച്ച് ചതച്ച ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് കറ കളയും. കറ കളയാത്ത പക്ഷം പൂവിന് മഞ്ഞ നിറമുണ്ടാകും. വീണ്ടും അത് പിഴിഞ്ഞെടുത്ത് പൂവിന്റെ രൂപത്തിലാക്കിയാണ് ഭക്തന്മാർക്ക് നൽകുന്നതിനായി സൂക്ഷിക്കുന്നത്. ദിവസങ്ങളുടെ അധ്വാനം വേണം ഓടപ്പൂവ് നിർമ്മിക്കാൻ. ഒരു കാലത്ത് പരക്കെയുണ്ടായിരുന്ന ഓടക്കാടുകൾ കൊട്ടിയൂരിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. കൊട്ടിയൂർ ഭഗവാനെ ആദിവാസികൾ വിളിക്കുന്നത് തന്നെ ഓടക്കാടച്ചൻ എന്നാണ്. ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങളാണ് ഓടപ്പൂ എന്നാണ് കരുതപ്പെടുന്നത്. ശിവഭൂതങ്ങളുടെ തലവൻ വീരഭദ്രനും സംഘവും യാഗം തകർക്കാൻ എത്തിയപ്പോൾ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങൾ പിഴുതെറിഞ്ഞതാണ് ഓടപ്പൂവായി മാറിയതെന്ന് കരുതപ്പെടുന്നു. കൊട്ടിയൂരിൽ വൈശാഖോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ഓടപ്പൂവ് ഒരു കൗതുകവും കൊട്ടിയൂരിന്റെ മാത്രം പ്രത്യേകതയും മാത്രമല്ല, അടുത്ത വർഷം വൈശാഖ മാസം വരെയുള്ള ഐശ്വര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
ഓടപ്പൂ എന്ന് പറയുന്നത് കൊട്ടിയൂർ പെരുമാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമാണ്. ഇത് നിലവിലെ ദക്ഷയാഗം നടന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ വീരഭദ്രം വരുന്ന സമയത്ത് ദക്ഷയാഗം നടത്തിയ മുഖ്യ ആചാര്യൻ ഭൃഗുമുനിൻ്റെ താടി വലിച്ച് ഓടക്കാട്ടിൽ എറിഞ്ഞെന്നും അതിനുശേഷം ആണ് ഈ ഓടപ്പൂ ഭക്തജനങ്ങൾ മുഖ്യ പ്രസാദമായിട്ട് കൊണ്ടുപോയി തൂക്കുന്നത്. ഈ ഓടപ്പൂ എന്ന് പറയുന്നത് ഒരു വർഷം നമ്മുടെ കുടുംബത്ത് ശിവചൈതന്യം നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയും നമ്മുടെ കുടുംബം ശിവന്റെ പരിരക്ഷണയിൽ നിൽക്കുന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഓടപ്പൂ ഭക്തജനങ്ങളൊക്കെ പ്രസാദമായ രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് പോയി വീടിൻ്റെ മുൻവശങ്ങളിലും അതുപോലെ വാഹനങ്ങൾ അതുപോലുള്ള പ്രധാനപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളുടെയൊക്കെ മുമ്പിൽ തൂക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഓടപ്പൂ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഓടയിൽ നിന്ന് പറിക്കുന്ന പൂവല്ല, വനാന്തരങ്ങളിലുള്ള ചതുപ്പ് നിലങ്ങൾ വളരുന്ന ഞങ്ങളുടെ ഭാഷയിൽ നീലക്കള്ളി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകതര ഓട, മുള പൊട്ടാത്ത ഇല വിരിയാത്ത ഓട ഞങ്ങളത് അവിടെ ഫോറസ്റ്റിൽ ശേഖരിച്ച് കൊണ്ടുവന്ന് ഒരു 10-12 പ്രൊസീജിയറോടെ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഓട പൂവായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓട ആദ്യം വനാന്തരങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ നീലക്കറുള്ള അല്ലെ പച്ചക്കറുള്ള തൊലി ചെത്തി വൃത്തിയാക്കി അത് ഒരു പ്രത്യേക രീതിയിൽ ചതച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും ഒരു നീളമുള്ള ഒരു സൂചി പോലെ ആരായതുകൊണ്ട് ഞങ്ങൾ അതിന് പറയുന്ന പേര് മുള്ളെന്നാണ് പറയുക. ആ മുള്ള് ചീകി അതിനകത്തുള്ള കൊടിയും അതിനുള്ള ചോറും അതുപോലെ എല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് ബാക്കിയുള്ള കറയും കൂടി കഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് വള്ളിയാക്കി എടുത്തതിന് ശേഷമാണ് ഇത് പ്രസാദമായിട്ട് ഭക്തർക്ക് കൊടുക്കുന്നത്. ഇതേ സാധനം കൊട്ടിയൂർ ഈ ലോകത്തിൽ കൊട്ടിയൂർ പെരുമാളിന്റെ പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരേ ഒരു സംവിധാനം കൊട്ടിയൂർ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. കൊട്ടിയൂർ ക്ഷേത്രം തന്നെ നിങ്ങൾ വന്നാൽ കണ്ടാൽ അറിയാം. കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത് വലിയ മണിമന്ദിരങ്ങളും മാളികകളും ഒന്നുമല്ല. പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരേ ഒരു ക്ഷേത്രം, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരേ ക്ഷേത്രം ശിവക്ഷേത്രം എന്ന് പറയുന്നത് കൊട്ടിയൂർ അമ്പലം മാത്രമാണ്. ഇവിടെ ഒരു വർഷത്തിൽ 28 ദിവസം മാത്രമേ അക്കരെ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. നിലവിൽ ആദ്യത്തെ 23 ദിവസം മാത്രമേ ലേഡീസ് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള 4 ദിവസം ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇതാണ് ഈ ഓടപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദക്ഷയാഗം കലക്കാൻ വേണ്ടി വന്ന സമയത്ത് ശിവന്റെ മെയിൻ ആളായ വീരഭദ്രൻ മുഖ്യ യോഗാചാര്യനായ ഭൃഗുമുനിയുടെ താടി വലിച്ചു പറിച്ചെടുത്ത് കഴുത്തടക്കം നിലവിൽ ഓടക്കാടിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. അതിനുശേഷമാണ് ഈ ഭക്തജനങ്ങൾ ഓടപ്പൂ ആയിട്ട് ഈ പ്രസാദമായിട്ട് ഈ പൂ കൊണ്ടുവരാനും വീടുകളിൽ ഭക്തിയോടെ പിന്നെ സൂക്ഷിക്കാനും തുടങ്ങിയിരിക്കുന്നു.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. ABCയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
ABC ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, ABC ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ ABC അങ്ങനല്ല. കൊല്ലം 10-26 ആയേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ABCയിൽ പുതിയ ഓഫറുണ്ട്.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.